നാളികേരത്തിന്റെ വില വീണ്ടും കൂടി.
നാളികേരത്തിന് വില ഉണ്ടായിട്ട് എന്താ കാര്യം? പെങ്ങിന്റെ തലയിൽ വല്ലതും വേണ്ട, എന്നാലല്ലേ കാര്യമുള്ളൂ നമുക്ക്.
അതും ശരിയാ വരുമാരെ.
അല്ല, ഇതാരാണ് ഇപ്പൊ ഈ കാറിൽ വരുന്നത്? നമ്മളെ ശ്രീകുട്ടിയെ കാണാൻ വരുന്നവർ വല്ലവരും ആണോ?
വാ മക്കളെ, ഇരിക്കൂ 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 ഇരിക്കൂ.
ആരാ? എന്താ ഇങ്ങനെയൊക്കെ?
ആ,
ആരാ? എന്താ
ഇവിടെ ഇടൂ,
എനിക്കറിയില്ല
ഇതൊക്കെ? എന്തിനാ കസേരയൊക്കെ എടുക്കുന്നത്?
ഇവിടെ ഇടൂ. ഇവിടെ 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 ഇവിടെ.
നിങ്ങളൊക്കെ ആരാ?
ആരാ അത്? ആരാ? ആരാ പാലേട്ട ഇതൊക്കെ?
സുമേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്താ ഇതൊക്കെ.
നിങ്ങളൊക്കെ ആരാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ സുരേഷ്, ഇവൻ എൻ്റെ മകൻ രഘുനന്ദൻ. താങ്കളുടെ മകൾ എൻ്റെ മകനുമായി ഇഷ്ടത്തിലാണ്. അവളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയാണ് അല്ലേ മക്കളെ?
ഓ.
ഓ.